നമസ്കാരം. സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പര ഈ മാസം മുപ്പതിന് തുടങ്ങാനിരിക്കവേ indian team ഇന്റെ പ്രധാന ആശങ്ക എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരുടെ പകരക്കാരന്റെ കാര്യത്തിൽ തന്നെയാണ്. പരിക്കേറ്റ് വിശ്രമിക്കുന്ന വൈസ് ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള അദ്ദേഹം ഈ പരമ്പരയിൽ കളിക്കില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. മികച്ച ഫോമിലുള്ള ശ്രേയസിന്റെ അഭാവം മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യക്ക് തിരിച്ചടിയാകുമെന്നുള്ള കാര്യം കൂടി ഉറപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് പകരം നാലാം നമ്പറിൽ കസറാൻ ശേഷിയുള്ള മികച്ചൊരു ബാറ്ററിയാണ് നോട്ടമിടുന്നതെന്നും പറയാം. ഈ റോളിൽ ടീമിലേക്ക് കോൾ ലഭിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ സഞ്ജു സാംസണാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. സ്റ്റാർ ബാറ്ററായ K L Rahul first choice കീപ്പറായി ഇന്ത്യൻ ഏകദിന ടീമിലുണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനാൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാകും സഞ്ജു പരമ്പരയിൽ കളിക്കുക. നിലവിൽ ഏകദിന പ്ലാനുകളുടെ ഭാഗമല്ലെങ്കിലും അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാനുള്ള സാധ്യത പൂർണ്ണമായി തള്ളാൻ സാധിക്കില്ല എന്ന് കൂട്ടിച്ചേർക്കണം. കാരണം ഈ ഫോർമാറ്റിൽ സഞ്ജുവിന്റെ റെക്കോർഡ് കണ്ടില്ലെന്ന് നടിക്കാൻ സെലക്ടർമാർക്ക് സാധിക്കില്ല എന്നുകൂടിയാണ് പറയുന്നത്. ഏകദിനത്തിൽ അവസരം ലഭിച്ചപ്പോഴെല്ലാം മധ്യനിര ബാറ്ററായി അദ്ദേഹം കസറിയിട്ടുമുണ്ട്. അവസാന കളിച്ച ഏകദിനത്തിൽ മാച്ച് വിന്നിംഗ് സെഞ്ചുറി നേടിയിട്ടുള്ള താരം കൂടിയാണ് sanju samson. ഇതാകട്ടെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന് അവസാന മാച്ചിലാണ് സെഞ്ചുറിയോടെ തന്നെ അദ്ദേഹം ടീമിന്റെ ഹീറോ ആയി മാറിയ കാഴ്ച എല്ലാവരും കണ്ടത്. ഏകദിനത്തിൽ ഇതിനോടകം പതിനാല് ഇന്നിംഗ്സുകളാണ് സഞ്ജു കളിച്ചത്. അൻപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് എന്ന കിടിലൻ ശരാശരി അഞ്ഞൂറ്റി പത്ത് റൺസും നേടി. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയും അടങ്ങുന്നതാണിത്. ശ്രേയസ് അയ്യരുടെ പകരക്കാരനായി ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് വരാനിടയുള്ള രണ്ടാമത്തെയാൾ ഋതുരാജ് ഗെയ്ക്വാദാണ്. ആഭ്യന്തര ക്രിക്കറ്റിലും ലിസ്റ്റ് എയിലുമെല്ലാം ഒരുപാട് റൺസ് സ്കോർ ചെയ്തിട്ടും ദേശീയ ടീമിൽ അവസരം കിട്ടാതെ വലയുകയാണ് അദ്ദേഹം. മൂന്ന് ഫോർമാറ്റുകളിലും indian team ഇൽ നിന്നും നിരന്തരം അവഗണിക്കപ്പെടുകയാണ് ഇപ്പോൾ ഋതുരാജ് ചെയ്യുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ എ ടീമിനെതിരെ ഈ ആഴ്ച സമാപിച്ച അനൗദ്യോഗിക ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ എ ടീമിനായി ഉജ്ജ്വല പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. നൂറിന് മുകളിൽ ശരാശരിയിൽ ഒരു സെഞ്ചുറിയും ഫിഫ്റ്റിയും അടക്കം ഇരുന്നൂറിന് മുകളിൽ റൺസാണ് ഋതുരാജ് വാരിക്കൂട്ടിയതെന്ന് എല്ലാ പ്രേക്ഷകരും കണ്ട് മതിമറന്നതാണ്. പ്ലെയർ ഓഫ് the series പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തുകയും ചെയ്തു. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ റെക്കോർഡ് പരിശോധിക്കുമ്പോൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഏകദിന ടീമിലെ സ്ഥിരം സാന്നിധ്യമുണ്ടായ ആൾ തന്നെയാണ് ഋതുരാജ്. എൺപത്തി ആറ് ഇന്നിംഗ്സുകളാണ് ലിസ്റ്റ് എയിൽ അദ്ദേഹം ഇതിനോടകം കളിച്ചത്. അൻപത്തിയേഴ് പോയിന്റ് മൂന്ന് ഒൻപത് എന്ന് ഞെട്ടിക്കുന്ന ശരാശരിയിൽ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് റൺസും സ്കോർ ചെയ്തു. ഒന്ന് സെഞ്ചുറിയും പതിനാറ് ഫിഫ്റ്റികളും അടങ്ങുന്നതാണിത്. ഈ ലിസ്റ്റിലെ മൂന്നാമൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്താണ്. കെ എൽ രാഹുലിന് പുറകിലായി ഏകദിനത്തിലെ ബാക്കപ്പ് കീപ്പർ കൂടിയാണ് അദ്ദേഹം. എന്നാൽ ശ്രേയസ് അയ്യർക്ക് പകരം തന്നെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി നാലാം നമ്പറിൽ അദ്ദേഹത്തെ ഇന്ത്യക്ക് പരീക്ഷിക്കാവുന്നതാണ്. ടി ട്വന്റിയിൽ വൻ പരാജയമാണെങ്കിലും ഏകദിനത്തിൽ മികച്ച ഇന്നിംഗ്സുകൾ തീർച്ചയായും ഋഷഭിൽ നിന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് വിശ്വാസമുണ്ടെന്ന് പറയുന്നു. മുപ്പത്തൊന്ന് ഏകദിനങ്ങളിൽ ഋഷഭ് ഇതിനോടകം തന്നെ ഇന്ത്യക്കായി കളിച്ചു കഴിഞ്ഞുവെന്നും കൂട്ടിച്ചേർക്കുന്നു.